സാഹചര്യം നമ്മുടെ സൗഹൃദ വലയത്തിൽപ്പെട്ട ഒരു സുഹൃത്ത്, അദ്ദേഹത്തിന്റെ എന്തിനേയും പുച്ഛിക്കുന്ന ഒരു സ്വഭാവ സവിശേഷതയും ഒക്കെയുള്ള ഒരു ഒരു നമ്മുടെ പരിചിത വലയത്തിൽപ്പെട്ട ഒരു സുഹൃത്ത്, അദ്ദേഹത്തിന്റെ ചില സ്വഭാവ സവിശേഷതകളും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ചില മാനറിസംസും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു കവിതയാണ്. അങ്ങനെയാണ് ഇതിന്റെ ഒരു തുടക്കം, എഴുത്തിന്റെ തുടക്കം. പിന്നീട് ഞാനത് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ അത് നമ്മുടെ കേരളീയ സമൂഹത്തിന്റെ ഒരു പരിച്ഛേദം തന്നെയാണ് ഈ പുച്ഛഭാവം, പുച്ഛരസം എന്നുള്ളൊരു കണ്ടെത്തലിലേക്ക് നമ്മളെത്തുകയും അതൊരു സമൂഹത്തിന്റെ ഒരു ഒരു മൊത്തത്തിലുള്ള ഒരു ഭാവം, കേരളത്തിന്റെ ഒരു ആവിഷ്കാരം എന്നുള്ള രീതിയിൽ അത്തരത്തിലുള്ള ഒരു രസം പൊതുവിൽ ആളുകൾക്ക് ഉണ്ടെന്ന് മനസ്സിലാക്കുകയും അത് അതുകൊണ്ട് അത് കൂടുതൽ സാമൂഹ്യ പ്രസക്തിയുള്ള വിഷയം എന്നുള്ള രീതിയിലാണ് ആ കവിത എഴുതാൻ ഇടയായത്. ഇതിനകം തന്നെ ധാരാളം വേദികളിലൊക്കെ അത് അവതരിപ്പിക്കാനായിട്ടുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. പുസ്തകത്തിലും എൻ്റെ പുസ്തകത്തിലും അത് പബ്ലിഷ് ചെയ്ത് നേരത്തെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് ഈ Kavitha Talkies പരിപാടിക്ക് വേണ്ടി ഈ കവിത അവതരിപ്പിക്കുന്നു. പരപുച്ഛ. പരപുച്ഛയാണ് ഞാൻ, പരപുച്ഛ. അച്ഛനെ പുച്ഛം, ഭാര്യയെ പുച്ഛം, മക്കളെ പുച്ഛം. പരപുച്ഛയാണ് ഞാൻ, പരപുച്ഛ. കവിതയെ പുച്ഛം, നാടകത്തെയും സിനിമയെയും പുച്ഛം, അയൽപക്കത്തെ പയ്യനെ പുച്ഛം. മനസ്സിലൊരു പുച്ഛത്തൈ നട്ട് നനച്ച് വളർത്തിയവനാണ് ഞാൻ. രാഷ്ട്രീയത്തെ പുച്ഛം, സമരങ്ങളെ പുച്ഛം, കാൽനടക്കാരെ പുച്ഛം, തെണ്ടികളെ പുച്ഛം, മലയാളത്തെ പുച്ഛം, മലയാളിയെ പുച്ഛം, വിയർക്കുന്നവനെ, കൂലി ചോദിക്കുന്നവനെ പുച്ഛം. പുച്ഛമാണ് സ്വത്വം, പുച്ഛം തന്നെ ജീവിതം. വടക്കോട്ട് പോവാൻ വന്നവനെ പുച്ഛിച്ച് യാത്ര തെക്കോട്ടാക്കിച്ചു. പാട്ടുപാടിയവനെ പുച്ഛിച്ച് അപതാളത്തിലാക്കി. കൂട്ടുവന്നവനെ പുച്ഛിച്ച് മടക്കി അയച്ചു. സഹായം ചോദിച്ചവനെ നോക്കി പുച്ഛിച്ച് ചിരിച്ചു. പുച്ഛമേ, നിനക്ക് പുലർകാല വന്ദനം. പുച്ഛമേ, നിനക്ക് അഭിനന്ദനം. എന്നെ പുച്ഛിക്കാൻ നോക്കണ്ട, പരപുച്ഛയാണ് ഞാൻ, പരപുച്ഛ. എന്നെ പുച്ഛിക്കാൻ നോക്കണ്ട, പരപുച്ഛയാണ് ഞാൻ, പരപുച്ഛ.